രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഏഴ് ചിരവൈരികളായ യുണൈറ്റഡിനെ തകർത്ത് പ്രീമിയർ ലീഗ് കിരീടമുറപ്പിക്കാൻ പെപ്പിന്റെ മാഞ്ചസ്റ്റർ സിറ്റി എത്തിഹാദിൽ കളത്തിലിറങ്ങി. ആദ്യ മുപ്പത് മിനിറ്റുകളിൽ രണ്ട് ഗോളുകൾ നേടിയ സിറ്റിക്ക് പക്ഷേ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കയ്യിലൊതുങ്ങിയില്ല. മത്സരത്തിന്റെ അൻപത്തി മൂന്നാം മിനിറ്റ് വലതു വിങ്ങിൽ നിന്നും അലക്സി സാഞ്ചസ് ഉയർത്തിയ ക്രോസ് ആന്ദ്രെ ഹെരേര ചെസ്റ്റ് കൊണ്ട് ബോക്സിന്റെ നടുവിലേക്ക് മറിച്ചു നൽകുന്നു. വീണ് കിട്ടിയ പന്തിനെ ശരവേഗത്തിൽ ഒരു ആറാം നമ്പറുകാരൻ വലയിലേക്ക് പായിച്ചു. എത്തിഹാദിൽ ചുവന്ന ചെകുത്താന്മാരുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ തുടക്കമായിരുന്നു അത്. രണ്ട് മിനിറ്റിന്റെ ഇടവേളയിൽ അയാൾ വീണ്ടും സിറ്റി വലകുലുക്കി. ബോക്സിലേക്ക് പറന്നിറങ്ങിയ ക്രോസിനെ അയാൾ തലകൊണ്ട് വലയിലേക്ക് പായിക്കുമ്പോൾ നോക്കി നിൽക്കാനേ സിറ്റി ഗോൾ കീപ്പർ എഡേഴ്സന് സാധിച്ചുള്ളൂ. ലാ പിയോച്ചെ, the octopus, football ആരാധകർക്കിടയിൽ അയാൾക്ക് അങ്ങനെ ഒരു പേരുണ്ടായിരുന്നു. തന്റെ നീളൻ കാലുകൾ കൊണ്ട് മൈതാനമൊട്ടാകെ ഓടി നടന്നിരുന്ന അയാളുടെ പന്തടക്കം എതിർ താരങ്ങൾ പോലും അസൂയയോടെയാണ് കണ്ടു നിന്നിരുന്നത്. പക്ഷേ ഫുട്ബോളിന്റെ ഭാവി വാഗ്ദാനമായി വാഴ്ത്തപ്പെട്ട ആ കരിയർ അച്ചടക്കമില്ലായ്മയും പരിക്കും വില്ലനായപ്പോൾ ചീട്ടുകൊട്ടാരം കണക്കെ തകർന്നടിഞ്ഞു. അപ്രതീക്ഷിതവും പ്രവചനാതീതവുമായ ഒരു പിടി സംഭവങ്ങൾ നിറഞ്ഞതായിരുന്നു അയാളുടെ കഥ. ഒരു കാലത്ത് യൂറോപ്പിലെ പൊന്നും വിലയുള്ള താരമായിരുന്ന പോൾ പോഗ്ബയുടെ കഥ. ഫ്രാൻസ് അണ്ടർ സിക്സ്റ്റീൻ ടീമിലൂടെ ദേശീയ കുപ്പായം അണിഞ്ഞ പോഗ്ബ ജനശ്രദ്ധ പിടിച്ചുപറ്റുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അന്ന് തുർക്കി വേദിയായ അണ്ടർ ട്വന്റി ലോകകപ്പിൽ കോച്ച് പിയറി മങ്കോസ്കിക്ക് കീഴിലിറങ്ങിയ ഫ്രഞ്ച് പടയുടെ നായകൻ പോഗ്ബയായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഗാനയെ തകർത്തു തുടങ്ങിയ ഫ്രാൻസിന്റെ പോരാട്ടം അവസാനിച്ചത് ഫൈനലിൽ ഉറുഗ്വയെ മറികടന്ന് കിരീടത്തിൽ മുത്തമിട്ട ശേഷമാണ്. സ്പെയിനിനെതിരായ ഗ്രൂപ്പ് മത്സരത്തിലൊഴികെ മറ്റെല്ലാ മത്സരങ്ങളിലും മുഴുവൻ സമയവും കളിച്ച പോഗ്ബ ടൂർണമെന്റിലെ മികച്ച താരവുമായി. അവസരങ്ങളുടെ കുറവ് മൂലം പോഗ്ബ യുണൈറ്റഡ് വിട്ട് ഇറ്റലിയിലേക്ക് ചേക്കേറിയ സമയമായിരുന്നു അത്. ആ വർഷത്തെ ഗോൾഡൻ ബോയ് പുരസ്കാരം കൂടി നേടിയതോടെ പിർലോയും മർച്ചീസിയും വിദാലും അടക്കി വാഴുന്ന juventus മധ്യനിരയിൽ പോഗ്ബ തന്റെ സ്ഥാനം ഉറപ്പുവരുത്തി. രണ്ടായിരത്തി പതിനാല് ബ്രസീൽ ലോകകപ്പ് ഫ്രഞ്ച് പടയിൽ കോച്ച് ദിദിയർ ദെഷാംസ് ഇരുപത്തിയൊന്നുകാരനായ പോഗ്ബയെയും ഉൾപ്പെടുത്തി. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും ഒരു അസിസ്റ്റും കണ്ടെത്തിയ പോഗ്ബ ടൂർണമെന്റിലെ മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരവുമായാണെന്ന് മടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് അയാൾ കാലെടുത്തു വെച്ചത് തന്റെ കരിയറിന്റെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലേക്കാണ്. കളിക്കളത്തിൽ അയാൾ ഒരു നീരാളിയായിരുന്നു. മൈതാനത്തിന്റെ മുക്കിലും മൂലയിലും അയാളുടെ കാലുകളെത്തി. ഗോളടിക്കാൻ തക്കം പാർത്തിരിക്കുന്ന തന്റെ സ്ട്രൈക്കർമാരെ തേടി അയാളുടെ മഴവിലഴകുള്ള പാസുകൾ പറന്നിറങ്ങി. വീണ് കിട്ടുന്ന അവസരങ്ങളിൽ വെടിയുണ്ട കണക്കിയുള്ള ഷോട്ടുകൾ പായിച്ച അയാൾ എതിർ ഗോൾ വലകളെ കീറിമുറിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള തുടർച്ചയായ നാല് സീരിയ കിരീടങ്ങൾ യുവന്റസിലെത്തിയപ്പോൾ ഗോൾ അടിച്ചും അടിപ്പിച്ചും പോഗ്ബ ടീമിന്റെ നെടുംതൂണായി. തുടരെ മൂന്ന് വർഷം സീരിയ ബെസ്റ്റ് ഇലവനിൽ കൂടി ഇടം പിടിച്ചതോടെ റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഉൾപ്പെടെയുള്ള വമ്പന്മാർ താരത്തിനായി വലവിരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ട്രാൻസ്ഫർ മാർക്കറ്റിനെ പിടിച്ചുകുലുക്കുന്ന നീക്കവുമായി manchester united കളത്തിലിറങ്ങി. അന്നത്തെ റെക്കോർഡ് തുകയായ നൂറ്റിയഞ്ച് മില്യൺ യൂറോക്ക് യുണൈറ്റഡ് തങ്ങളുടെ പഴയ താരത്തെ തിരികെ ടീമിലെത്തിച്ചു.
ടോട്ടൻഹാമിൽ നിന്നും ഗാരത് ബെയിലിനെ എത്തിക്കാൻ റയൽ മാഡ്രിഡ് ചിലവാക്കിയ നൂറ് മില്യണിന്റെ റെക്കോർഡ് അന്ന് പഴങ്കഥയായി. മടങ്ങിവരവിൽ യൂറോപ്പ ലീഗ് കിരീടം നേടിയാണ് പോഗ്ബ തുടങ്ങിയത്. ഫൈനലിൽ ഉൾപ്പെടെ മൂന്ന് ഗോളുകൾ നേടിയ താരം ടീമിന്റെ കിരീടധാരണത്തിൽ മികച്ച പങ്ക് വഹിച്ചു. പക്ഷേ യുണൈറ്റഡിൽ പോഗ്ബക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ലായിരുന്നു. ടീമിനായി പല നിർണായക മത്സരങ്ങളിലും താരം തിളങ്ങിയെങ്കിലും തുടർച്ചയായ പരിക്ക് അയാളെ പിന്നോട്ട് വലിച്ചു. ആറ് സീസൺ യുണൈറ്റഡിനായി കളിച്ച പോഗ്ബ കളിക്കളത്തിനകത്തും പുറത്തുമുള്ള അച്ചടക്കമില്ലായ്മയുടെ പേരിൽ പലതവണ football പണ്ഡിറ്റുമാരുടെ വിമർശനപാത്രമായി. രണ്ടായിരത്തി പതിനാറ് യൂറോ റണ്ണറപ്പുകളും രണ്ടായിരത്തി പതിനെട്ട് ലോക ചാമ്പ്യന്മാരുമായ ഫ്രഞ്ച് പടയുടെ നട്ടെല്ലായിരുന്നു പോഗ്ബ. അയാൾ നയിച്ച മധ്യനിരയായിരുന്നു ആ ടീമിന്റെ ജീവനാഡി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുവന്റസിലേക്ക് മടങ്ങിയ പോഗ്ബക്ക് മുമ്പിൽ പരിക്ക് വീണ്ടും വില്ലൻ കുപ്പായം അണിഞ്ഞു. തന്റെ രണ്ടാം വരവിൽ ചുരുക്കം സമയം മാത്രമാണ് പോഗ്ബക്ക് യുവന്റസിനായി കളത്തിലിറങ്ങാനായത്. പരിശീലകൻ അല്ലഗ്രിയുമായുള്ള താരത്തിന്റെ ബന്ധം അത്ര നല്ലതായിരുന്നില്ല. ഒരിക്കൽ ടീം ഡിന്നറിന് വൈകിയെത്തിയെന്ന കാരണം ചൂണ്ടിക്കാട്ടി താരത്തെ അല്ലഗ്രി സ്ക്വാഡിൽ പോലും ഉൾപ്പെടുത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പോഗ്ബയുടെ ശരീരത്തിൽ അമിത അളവിലുള്ള ടെസ്റ്റോസിറോൺ കണ്ടെത്തുന്നു. പിന്നാലെ football മൈതാനത്ത് നിന്ന് നാല് വർഷത്തെ വിലക്ക്. juventus താരവുമായുള്ള കരാർ കൂടി അവസാനിപ്പിച്ചതോടെ പോഗ്ബ എന്ന അധ്യായം അടഞ്ഞതായി പലരും കണക്കുകൂട്ടി. ആരായാലും പാടെ തളർന്നു പോകും. തൻ്റെ ജീവശ്വാസമായി കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ നാലു വർഷം കാത്തിരിക്കണം. പക്ഷേ അയാൾ തളർന്നിരിക്കാൻ ഒരുക്കമായിരുന്നില്ല. മനഃപൂർവ്വം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അയാൾക്ക് അത്രമേൽ ഉറപ്പുണ്ടായിരുന്നു. കോടതിക്ക് മുമ്പിൽ തൻ്റെ നിരപരാധിത്വം തെളിയിച്ച താരം വിലക്ക് ഒന്നര വർഷമായി ചുരുക്കി. I am a bad loser but I am not a cheater. French ക്ലബ്ബായ എ എസ് മൊണാക്കോക്കൊപ്പം കരാറൊപ്പിട്ടതിന് പിന്നാലെ വികാരഭരിതനായി പോഗ്ബ പറഞ്ഞു. പാതി വഴിയിലെവിടെയോ നഷ്ടപ്പെട്ടു പോയ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള രണ്ടാം വരവിലാണ് അയാൾ.